ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ മറ്റൊരു റിസൾട്ട് കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളിതാ ഈ കോഴിക്കുഞ്ഞിൻ്റെ വീഡിയോ 2 ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അതായത് കാല് അകന്ന് കിടക്കുന്ന ഒരു കോഴിക്കുഞ്ഞ്. അപ്പോൾ അതിന് നമ്മൾ ഒരു റബ്ബർ ബാൻഡ് വെച്ച് ഒരു ട്രിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്ത ആളുകൾ ആദ്യം ആ വീഡിയോ ഒന്ന് പോയി കാണുക, അതിനുശേഷം ഈ വീഡിയോ കണ്ടാൽ മതി. കാരണം അതിൻ്റെ ഒരു റിസൾട്ടായിട്ടാണ് ഈ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ അതെ, ആ കോഴിക്കുഞ്ഞ് കാല് അകന്ന് പരന്ന് കിടക്കുകയായിരുന്നു. ഇപ്പോൾ അതെ നിൽക്കുന്ന കേട്ടോ. നമ്മൾ റബ്ബർ ബാൻഡ് വെച്ചാണ് ഈ കാല് റെഡിയാക്കിയത്. അപ്പോൾ അതിൻ്റെ കാലിൽ ആ റബ്ബർ ബാൻഡ് ഇട്ടതിൻ്റേതായിട്ടുള്ള ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ മാറും. ഇപ്പോൾ ഇതാ കണ്ടാ, രണ്ട് കാലിൽ നിൽക്കുന്നു, യാതൊരു കുഴപ്പമില്ലാതെ ക്ലിയറായി വന്നിട്ടുണ്ട്. കാലിലത്തെ ആ പ്രശ്നങ്ങളൊക്കെ മാറും കേട്ടോ, അതൊക്കെ റെഡിയാവും. ഞാനിപ്പോഴാണ് റബ്ബർ ബാൻഡ് ഊരി കളഞ്ഞത്. അപ്പോൾ ഇത് ഒരു സക്സസ് റിസൾട്ട് കിട്ടുന്നൊരു കാര്യം തന്നെയാണ്. ഇതിനു മുമ്പ് അങ്ങനെ ഒരു സക്സസ് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, റിസൾട്ട് കിട്ടിയൊരു വീഡിയോ ഉണ്ടായിരുന്നു. അതും മുമ്പ് ഒരു 2 വർഷം മുമ്പ് ചെയ്തതാണ്. അപ്പോൾ അതെ, ആ കോഴിക്കുഞ്ഞാണ് ഈ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. കാലിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്ന അല്ലെങ്കിൽ കാല് അകന്നു പോകുന്ന പ്രശ്നം ഉണ്ടാവുന്ന കോഴിക്കുഞ്ഞുങ്ങളിൽ അതൊന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ.